നമസ്കാരം. വാലിഡിറ്റി തീർന്ന സിമ്മുകൾ റീചാർജ് ചെയ്യാൻ മറക്കുന്നവർക്ക് ആശ്വാസവുമായി ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ നിയമം. Jio, Airtel, V I, B S N L എന്നിവയുടെ സിം കാർഡുകൾ കൂടുതൽ നേരം റീചാർജ് ചെയ്യാതെ സജീവമായി നിലനിർത്തുന്നതിനും ഇടയ്ക്കിടെയുള്ള റീചാർജ് ഒഴിവാക്കുന്നതിനും ചെലവുകൾ കുറയ്ക്കുന്നതിനും ഉപഭോക്താക്കളെ സഹായിക്കുന്നതിനാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ ട്രായ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഓരോ കമ്പനികൾക്കും വ്യത്യസ്ത നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. ജിയോ സിമ്മിന്റെ വാലിഡിറ്റി നിയമങ്ങൾ ഇങ്ങനെയാണ്. ജിയോ ഉപഭോക്താക്കൾക്ക് റീചാർജ് ചെയ്യാതെ തന്നെ സിം തൊണ്ണൂറ് ദിവസം സജീവമായി തുടരും. ഈ കാലയളവിനു ശേഷം ഒരു റീ ആക്ടിവേഷൻ പ്ലാൻ ആവശ്യമായി വരും. ഈ തൊണ്ണൂറ് ദിവസങ്ങളിൽ ഇൻകമിംഗ് കോളുകൾ വ്യത്യസ്തമായിരിക്കും. ചില ഉപഭോക്താക്കൾക്ക് ഒരു മാസത്തേക്ക് ഇൻകമിംഗ് ലഭിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഒരാഴ്ചത്തേക്കോ അല്ലെങ്കിൽ ഒരു ദിവസത്തേക്കോ മാത്രമായോ ഇൻകമിംഗ് ലഭിച്ചേക്കാം. ഉപഭോക്താക്കളുടെ അവസാന റീചാർജിനെ ആശ്രയിച്ചായിരിക്കും ഈ സേവനം ലഭിക്കുന്നത്. എന്നാൽ തൊണ്ണൂറ് ദിവസത്തെ നിഷ്ക്രിയത്വത്തിന് ശേഷവും ഉപഭോക്താവ് റീചാർജ് ചെയ്യുന്നില്ലെങ്കിൽ സിം വിച്ഛേദിക്കപ്പെടുകയും മറ്റൊരാൾക്ക് അനുവദിക്കുകയും ചെയ്യും. അടുത്തതായി എയർടെൽ സിം. എയർടെൽ സിം കാർഡുകൾ റീചാർജ് ചെയ്യാതെ തന്നെ തൊണ്ണൂറ് ദിവസത്തിലധികം സജീവമായി തുടരും. ഈ കാലയളവിന് ശേഷം ഉപഭോക്താക്കൾക്ക് അവരുടെ നമ്പറിലേക്ക് റിയാക്ട് ചെയ്യാനായി പതിനഞ്ച് ദിവസത്തെ ഗ്രേസ് പീരീഡ് ലഭിക്കും. ഇതിലും പരാജയപ്പെട്ടാൽ അതേ നമ്പർ പുതിയ ഉപഭോക്താവിന് ലഭ്യമാകും. വോഡാഫോൺ ഐഡിയ സിം വാലിഡിറ്റി നിയമങ്ങൾ എന്താണെന്ന് നോക്കാം. വി ഐ ഉപഭോക്താക്കൾക്ക് അവരുടെ സിം റീചാർജ് ചെയ്യാതെ തന്നെ തൊണ്ണൂറ് ദിവസത്തെ ഗ്രേസ് പീരീഡ് ലഭിക്കും. ഇതിനുശേഷം സേവനങ്ങൾ നിലനിർത്താൻ നാൽപ്പത്തി ഒമ്പത് രൂപയുടെ വാലിഡിറ്റി പ്ലാൻ സജീവമാക്കേണ്ടതുണ്ട്. ബി എസ് എൻ എൽ വാഗ്ദാനം ചെയ്യുന്നത് പരമാവധി വാലിഡിറ്റി ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ വാലിഡിറ്റി കാലയളവാണ് ബി എസ് എൻ എൽ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഒരു സിം റീചാർജ് ചെയ്യാതെ നൂറ്റി എൺപത് ദിവസം സജീവമായി തുടരും. ഇത് പതിവ് റീചാർജ് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സഹായകരമാണ്.